ഹായ് വ്യൂവേഴ്സ്, ഫ്രൂട്ട് സീസണൊക്കെ തീരാറായി. നമ്മുടെ ഗാർഡനിൽ ഇപ്പോഴും ഇച്ചിരി കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകളുടെ ഒരു എല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. ഇതിന്റെയൊക്കെ നമ്മുടെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കി കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുണ്ട്, സപ്പോർട്ടയാണ്, വെറിഗേറ്റഡ് സപ്പോർട്ടയാണ്. ഇത് ലെമൺ വൈൻ ആണ്. ജ്യൂസ് കുടിക്കാനൊക്കെ നല്ല ഒരു ഫ്രൂട്ടാണിത്. ഇത് നമ്മുടെ ഗാർഡനിലെ കിളിഞ്ഞാവലാണ്. കണ്ടോ? ഇത് നമ്മുടെ ഗാർഡനിലെ ഗോണ്ടോബറി ആണ്. അതായത് പഴുത്തതാട്ടോ. ഒരു പുളിയോടുകൂടി നല്ല രുചിയാണ് ഇതിന്. ഗാർഡനിലെ സെഡാർ ബേച്ചറിയാണ്. കണ്ടോ, ഇതെല്ലാം തീർന്നു. ഒന്ന് രണ്ട് കായേ ഉള്ളൂ. ഇത് നമ്മുടെ ഗാർഡനിലെ ആപ്രിക്കോട്ടാണ്. കണ്ടോ, കാ കണ്ടോ, ഇതും ഏകദേശം തീരാറായി. കണ്ടോ, സുറിനാം ചെറിയാണ്. ഇതും പഴുത്തില്ല, പഴുക്കാറാവുന്നു.
ബ്ലാക്ക് കളർ വരും.
ഇതിന്റെ ബ്ലാക്ക് കളറാണ് നമുക്കുള്ളത്. ഇതിപ്പോൾ ഇനി ഇച്ചിരിയും കൂടി പഴുത്ത നല്ല ബ്ലാക്ക് കളർ വരും. ഇത് ഗ്രൂമിച്ചാമയാണ്. സെക്കൻഡ് ടൈം പൂത്തതാണിപ്പോൾ. കായൊന്നും ആയില്ല, പൂവായതേ ഉള്ളൂ. ഇത് നമ്മുടെ ചെറിയ ഫ്രിയോ ഗ്രാൻഡ് ആണ്. ഇതും പഴുത്തിട്ടില്ല, നല്ല കറുപ്പ് നിറമാവണം. ഇത് റെഡ് ആയതേ ഉള്ളൂ. ഇത് നമ്മുടെ സ്വീറ്റ് അസ്ട്രോളയാണ്. വെസ്റ്റേൺ ഈസ്റ്റ് ചെറിയുടെ മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. മുകളിലും വേറൊരെണ്ണമുണ്ട്. ഇത് വലിയ വെറൈറ്റിയാണ്, വലിയ രീതിയിൽ കാ വരുന്നതാണ്. പിന്നെ നമ്മുടെ ഇത് ബനാന സപ്പോട്ടയാണ്, ആയി വരുന്നതേ ഉള്ളൂ, നീണ്ടു വരും ഇത്. ഇതിന്റെ വലിയ പ്ലാന്റ് നമുക്ക് മുകളിലുണ്ട്. ഇത് മിനിയേച്ചർ മുസമ്പിയാണ്, ഇത് ആയി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ജബോട്ടിക്കാബയാണ്, പ്രിക്കോഷ്യ. കണ്ടോ, ഇത് കിളികളെല്ലാം കാരണം ഞങ്ങൾ നെറ്റിട്ട് വെച്ചേക്കാണ്. ഇനിയുണ്ട് ഈ നെറ്റിന്റെ അകത്തുണ്ട്. പിന്നെ അത് എടുത്താൽ എല്ലാം പൊഴിഞ്ഞു പോവും. ഇത് നമ്മുടെ മിൽക്ക് ഫ്രൂട്ടാണ്. അടുത്ത മാസത്തേക്ക് ഇത് പഴുക്കത്തുള്ളൂ. ഇത് നമ്മുടെ ഗാർഡനിലെ മുന്തിരിപ്പേരയാണ്. കണ്ടോ, ഇത് നമ്മുടെ ഫോർ സീസൺ ലോങ് ആണ്, ആയി വരുന്നതേ ഉള്ളൂ.
പറഞ്ഞോ.
ഇത് നമ്മുടെ തായ്ലാൻഡ് ഉമർചാമ്പയാണ്. മുകളിലും കുറേ കായുണ്ട്. കിളിയെല്ലാം കൊത്തി താഴെ ഇടുക. ഇത് നമ്മുടെ ഗാർഡനിലെ ടെറിങ്കാന ചെറിയാണ്. ഇത് നമ്മുടെ വെസ്റ്റേൺ ഈസ്റ്റ് ചെറിയാണ്. ജ്യൂസ് അടിക്കാൻ സൂപ്പറാണ്. ഇത് എല്ലാം തീർന്നു ഇപ്പോൾ.
പുളിയാ.
ഇത് നമ്മുടെ ഗാർഡനിലെ അമ്പഴങ്ങയാണ്. ഇത് നമ്മുടെ ഗാർഡനിലെ പർപ്പിൾ ഫോറസ്റ്റ് ഗുവയാണ്. ഇത് സീഡ്ലെസ് ലെമൺ ആണേ.
കൊലകുത്തി ഉണ്ടാവും അല്ലേ?
കൊലകുത്തി ഉണ്ടോ? ഇതുണ്ടോ, വലിയ ഇത്രയുണ്ട്. ഇത് നമ്മുടെ ഗാർഡനിലെ പീനട്ട് ബട്ടർ ഫ്രൂട്ടാണേ. ഉണ്ടോ,
കിളികൾ.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സീസൺ തീരാറായി, ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് നമ്മുടെ ഗാർഡനിലെ സ്റ്റാർ ഫ്രൂട്ടാണ്.
ഇത് ബറാബയാണ്. നമുക്ക് നിപ്പിളില്ല ബറാബയ്ക്ക്. പിന്നെ ബക്കുപ്പാരിയാണ് ഇതിനേക്കാൾ വലുത്. അത് നമ്മൾ കാണിക്കാൻ കണ്ടോ, കിളി ഒത്തി താഴത്തേക്കാണ് പഴുത്ത ബറാബ, ഇങ്ങനെയാണ് പഴുത്തിരിക്കുന്നത്. ആ കസ്റ്റാർഡ് ആപ്പിൾ ഇതാ മുകളിലുണ്ട്, കാണാമോ നിങ്ങൾക്ക്?
ഇവിടെ മേളിൽ നിൽക്കുന്നു.
അതായത് ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ടാണ്, കണ്ടോ. ഇത് നമ്മുടെ സ്വീറ്റ് ലൂബിയാണ്, കണ്ടോ. അവിടെ കൊലകുത്തി അങ്ങ്
കാണിച്ച് എന്തിയാ കാണിച്ച്
കണ്ടോ, കൊലകുത്തി കായ്ച്ചിട്ടുണ്ട്. പഴുത്തതൊന്നുമില്ല, ഇതേ ഉള്ളൂ. മുകളിലൊക്കെ ഉണ്ട്. സൂപ്പർ എയർലി, ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എയർലി ആണ്, കണ്ടോ. ഇത് ബക്കുപ്പാരി, ഇത് കണ്ടോ നിപ്പിളുണ്ട്, പഴുത്തിട്ടില്ല ഇത്. പിന്നെ നമ്മുടെ മറ്റേ ബറാബയേക്കാൾ ഇച്ചിരി കൂടി വലിപ്പം വെക്കും ഇത്.
കൈ മാറ്റി.
ഇത് നമ്മുടെ അബിയു ആണ്. നമ്മുടെ ഓഫർ കേട്ടിട്ട് ഒരുപാട് പേര് വന്നു. നമ്മുടെ മരം മുള്ളു തീരാറായി. ഇപ്പോൾ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ഉള്ളൂ.